അങ്ങനെ അത് ഞാൻ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, വീണ്ടും പറയുന്നു, ജനകീയ സമരങ്ങളെ പിന്തുണയ്ക്കുക, അതിന്റെ ന്യായമായ ആവശ്യങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് പിന്തുണക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് നിലപാട്. ആര് സമരം ചെയ്യുന്നുള്ളതല്ല, അത് ഉന്നയിക്കുന്ന കോസ് പാവപ്പെട്ടവർക്ക് വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുമാണെങ്കിൽ കോൺഗ്രസ് അതിന്റെ മുന്നാലെ നിൽക്കും. INTUC പ്രസിഡന്റ് എന്തു പറഞ്ഞു എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇത് INTUC പ്രസിഡന്റ് മനസ്സിലാക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസിന്റെ ദേശീയ നിലപാടാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ നിലപാട് അവർ മനസ്സിലാക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. INTUCക്ക് ചില കാര്യങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരിക്കാം. പക്ഷേ പാർട്ടിയും ഈ നാടും ഒരു തീരുമാനമെടുക്കുമ്പോൾ നാടിന്റെ വികാരത്തിനെതിരെ നീങ്ങുകയല്ല, തൊഴിലാളി താല്പര്യത്തിന്റെ പേരിലാണെങ്കിൽ പോലും ചെയ്യേണ്ടത് എന്നുള്ളതാണ് എനിക്ക് അവരോട് ഉപദേശിക്കാനുള്ളത്. അതിനകത്ത് എനിക്ക് കേന്ദ്ര സർക്കാരിന്റെ നിലപാടിൽ വളരെയേറെ സംശയം തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾ ഈ പ്രശ്നം വളരെ ഗൗരവത്തോടെ ഉന്നയിച്ചു. ഏറ്റവും ശക്തമായി ആശാവർക്കർമാരെ ഇന്ന് ഇവരെ ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ച ചെയ്യപ്പെടാത്ത വണ്ണം ആ വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാക്കി ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. ആ വിഷയം മാറ്റിക്കഴിഞ്ഞപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന വളരെ ആശയമുണ്ടാക്കുന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, അത് നടപ്പിലാക്കുമെന്ന് അദ്ദേഹം ഫ്ലോർ ഓഫ് the ഹൌസിൽ ഉറപ്പ് തന്ന അഷുറൻസ് ഉണ്ട് മന്ത്രിയുടെ. പക്ഷെ അതിനുശേഷം ഞാൻ ഒരു ഉപചോദ്യം ചോദിച്ചു അദ്ദേഹത്തോട്. എനിക്ക് ലോക്സഭയിൽ അവസരം കിട്ടിയപ്പോൾ ഒരു ഉപചോദ്യം ചോദിച്ചു. അതും ആശാ വർക്കേഴ്സുമായി ബന്ധപ്പെട്ട് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആശാവർക്കർമാരെ വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ തന്നെയായിരുന്നു ചോദിച്ചത്. പക്ഷെ അദ്ദേഹം ഇത് വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാവരും ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്. പിന്നീട് പലവട്ടം അദ്ദേഹത്തിന് അപ്പോയിന്റ്മെന്റ് ചോദിച്ചപ്പോ അദ്ദേഹത്തിന് ആ അപ്പോയിന്റ്മെന്റ് അദ്ദേഹത്തിനോട് പറഞ്ഞു ചേംബറിൽ വന്ന് കാണാൻ പറഞ്ഞു. ഞാൻ ചേംബറിൽ പോയപ്പോൾ അദ്ദേഹം കണ്ടില്ല. അപ്പൊ എന്താണ് കേന്ദ്ര ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അഷുറൻസ് ഉണ്ട്. ആ അഷുറൻസ് നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ ശക്തമായിട്ട് പോരാടുക തന്നെ ചെയ്യും.
കേരളത്തിലെ
അല്ല, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള കാര്യങ്ങൾ ഇത് ആരാ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഏജൻസി? ആശാവർക്കർമാരെ നിശ്ചയിക്കുന്ന ആരാണ്? ആരാണ് അവർക്ക് ജോലി കൊടുക്കുന്നത്? ഓഫ് കോഴ്സ് ഇത് കേന്ദ്ര സ്കീമാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എല്ലാ കേന്ദ്ര സ്കീമുകളും ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഏജൻസികൾ സംസ്ഥാന സർക്കാരുകളാണ്. ആശാവർക്കർമാരെ സെലക്ട് ചെയ്യുന്നത് അത് കേന്ദ്രം ഇടപെടുന്നില്ല. ആശാവർക്കർമാർക്ക് ഡ്യൂട്ടി നിശ്ചയിക്കുന്നത്, അവരുടെ സ്ഥലം മാറ്റം തീരുമാനിക്കുന്നത്, അവരുടെ ദൈനംദിന കാര്യങ്ങളെല്ലാം തീരുമാനിക്കും. അപ്പൊ അവരുടെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞ ഏതാണ്? സംസ്ഥാന സർക്കാർ തന്നെയാണ്. സംസ്ഥാന സർക്കാരിന് കൃത്യമായിട്ട് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. NRHM കൊടുക്കുന്ന, NHM കൊടുക്കുന്ന തുകയിൽ നിന്നും ആശാവർക്കർ എന്താ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പം പോണ്ടിച്ചേരി ഗവൺമെന്റ് പ്രഖ്യാപിച്ചു, തെലങ്കാന ഗവൺമെന്റ് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നു, കർണാടകത്തിൽ നേരത്തെ തന്നെ ബജറ്റിന് മുമ്പ് തന്നെ കൂട്ടിയിട്ടുണ്ട്, 10,000 രൂപ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ചെയ്യാമെങ്കിൽ കേരള ഗവൺമെന്റ് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല?
കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ ഇവരെ കൂടുതൽ സഹായിക്കാൻ കഴിയും?
ഇന്ത്യൻ പാർലമെന്റകത്ത്
കേന്ദ്രം സഹായിക്കണമെന്ന് ഞങ്ങൾ 1000 വട്ടം ആവശ്യപ്പെടും.
മോദിയോ ആളുകളുമൊക്കെ ശ്രീ വേണുഗോപാൽ
സംസ്ഥാനം മാതൃക കാണിക്കണം. ഈ സമരം ന്യായമാണ് ആശാവർക്കർമാർ ഉന്നയിക്കുന്നത്.
കേരളത്തിന്റെ നിയമസഭയിലാണെങ്കിൽ
ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിരുത്തി, ഇതാ ഞങ്ങൾ ഇത്രയും കാലം തുക കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു, ഈ തുകയുടെ ഒരു ഭാഗം കേന്ദ്രവും കൂടെ തരണം എന്ന് ആവശ്യപ്പെട്ടാൽ ആ ആവശ്യത്തിന് പിന്നാകെ ഞങ്ങൾ ഒന്നിച്ച് പാറ പോലെ സർക്കാരിന് പിന്നിൽ നിൽക്കാം.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഐക്യജനാധിപത്യ മുന്നണി
പക്ഷെ ആ ആത്മാർത്ഥത കാണിക്കുന്നതിന് പകരം ഈ സമരത്തെ അധിക്ഷേപിക്കുകയാണോ ഗവൺമെന്റ് ചെയ്യേണ്ടത്?
ഈ ആശാവർക്കേഴ്സിന്റെ സമരത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെടണം
അധിക്ഷേപിക്കുകയാണോ വേണ്ടത്? പാട്ടപിരിവാട് സമരമാണെന്ന് പറയുകയാണോ വേണ്ടത്? അപമാനിക്കുകയാണോ വേണ്ടത്?
എന്നാവശ്യപ്പെട്ടുകൊണ്ട്
അവർ ഈ സമരത്തിന്റെ ആവശ്യം അവർ മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതാണ്, ഇതാ ഞങ്ങൾ ചെയ്യാൻ പോകുന്നു, കേന്ദ്രത്തോട് ഞങ്ങൾ ഇത് ആവശ്യപ്പെടാൻ വേണ്ടി പോകുന്നു, നിങ്ങളെ കൂടെ നിൽക്കുന്ന ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ ഞങ്ങൾ കൂടെ നിൽക്കാൻ തയ്യാറാണ്.
നിയമസഭയിൽ ഈ ആവശ്യം വളരെ മോശമായ രീതിയിലാണ്
അതല്ലല്ലോ ചെയ്യുന്നത് ഇവിടെ. ഈ സമരത്തെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കല്ലേ?
പ്രതിപക്ഷാംഗങ്ങളോട് ഗവൺമെന്റ് പ്രതികരിച്ചത് എന്ന് നിങ്ങൾക്കറിയാം.
അപ്പൊ അത് സർക്കാരിന്റെ ഈ സമരത്തോടുള്ള അസഹിഷ്ണുതയാണ് കാണിക്കുന്നത്.